ഇന്നഹു ലകബീറുക്കുമുല്ലദീ അല്ലമകുമുസ് സിഹ്ർ ഫലഉഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫിൻ. പിന്നെയാണ് ഭീഷണി. ഇവിടെ ഈ ഫലഉഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും എന്നുള്ളിടത്ത് അതിനു മുമ്പ് അറാഫിൽ ആമൻതും ബിഹി ഖബ്ല അൻ ആദന ലക്കും ഇന്ന ഹാദാ ലമക്റും മക്കർതുമൂഹു ഫിൽ മദീനതി ലിതുഖ്രിജൂ മിൻഹാ അഹ്ലഹാ എന്നാണ്. ഫസൗഫ തഅലമൂൻ. ഇന്ന ഹാദാ ലമക്റുൻ മക്കർതുമൂഹു ഫിൽ മദീന. എന്താ മാരണക്കാരോട് ഫിറൗൻ പറയുന്നത്? ഇന്ന ഹാദാ ലമക്റുൻ, ഇത് കുതന്ത്രാണ്. മക്കർതുമൂഹു ഫിൽ മദീന, പട്ടണത്തിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്ത ഒരു കുതന്ത്രം തന്നെയാണെന്ന് പറയാണ്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ആര്? ഈ മാരണക്കാരൊന്നായിട്ട് മൂസനോടൊപ്പം പട്ടണത്തിൽ. അതെന്തൊരു വിഡ്ഢിത്താണ്. കാരണം പിന്നെ ഫിറോന് എല്ലായിടത്തുനിന്നും എല്ലായിടത്തേക്കും ആളെ വിട്ട് പ്രഗത്ഭമതികളായ മാരണക്കാരെ വിളിച്ചുകൂട്ടി കൊണ്ടുവന്നതാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇവരെ കാണുന്നത് തന്നെ ഇവർ വരുമ്പോഴാണ്. അതാണ് പേടി ഉള്ളിലൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ. പക്ഷേ പിന്നെ പട്ടണത്തിൽ വെച്ചിട്ട് നിങ്ങൾ പ്രയോഗിച്ചൊരു തന്ത്രമാണ് ഇത് എന്നാണ് പറയുന്നത്. പിന്നെ അതിൽ അവിടെ ഉള്ളത് എന്തിന്? ലിതുഖ്രിജു മിൻഹ അഹ്ലഹ, മദീനയിൽ വെച്ചിട്ട് നിങ്ങളെ കുതന്ത്രം വെച്ച് ലിതുഖ്രിജു മിൻഹ, ആ മദീനയിൽ നിന്ന് നിങ്ങൾ പുറത്താക്കാൻ വേണ്ടിയിട്ട് ആര്? അഹ്ലഹ, ആ മദീനത്തിൻ്റെ ആളുകളെ. കാരണം ഇവിടെ ഫിറൗന് മനസ്സിലാക്കാണ് കാലിൻ്റെ ഒട്ടുന്ന് മണ്ണൊലിക്കണത് പോണത്. മരണക്കാരോ സാഹചര്യങ്ങളോ പോയി, ഇനി ബാക്കി അവിടെ ആളുകളുണ്ട്, ജനലക്ഷങ്ങളുണ്ട്. അപ്പോൾ അവർ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതാണ് ലിതുഖ്രിജു മിൻഹ അഹ്ലഹ, പട്ടണത്തിൻ്റെ ആളുകളെ നിങ്ങൾ പട്ടണത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ വെച്ച് നടത്തിയ ഒരു കുതന്ത്രമാണിത് എന്ന് പറയണം. അപ്പം അതെന്തിനാണ്? ഈ ആളുകളെ കിട്ടാൻ വേണ്ടി. ഇവരോ പോയി ഇനി മറ്റവർ പോകണ്ടെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ആ ആളുകൾക്ക് അവരാ നാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഭയങ്കര സ്വാർത്ഥമായതുമാണ്. അവർക്ക് ഒരിക്കലും ആ നാട് വിട്ടുപോവുക, അത് ഏതൊരാൾക്കും അങ്ങനെ തന്നെ. ജന്മനാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിട്ടുപോകുക എന്നുള്ളത് സഹിയല്ല ഒരിക്കലും. ജന്മനാട് എല്ലാവർക്കും സ്വാർത്ഥമാണ്. പ്രത്യേകിച്ച് അന്ന് കാലങ്ങളിൽ ഈജിപ്തിൽ നൈലിനെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ നാട് അന്ന് അത്രയും സ്വാർത്ഥമായിരുന്നു. അതുകൊണ്ടാണ് ഈ ആയുധം ഇടയ്ക്കിടയ്ക്ക് ഫിറോനെടുത്ത് പ്രയോഗിക്കുന്നത്, ലിതുഖ്രിജു മിൻഹ അഹ്ലഹ. എന്നിട്ട് പിന്നെ ഭീഷണിയാണ്. അതെന്താണ് അത്? ഫല ഉഖത്തിഅന്ന ഐദിയക്കും വ അർജുലക്കും മിൻ ഖിലാഫിൻ എന്താണ്? ഫല സബബിയ, അത് ഇത് കാരണത്താൽ ഞാൻ അനുവാദം നൽകുന്നതിന് മുമ്പ് നിങ്ങൾ മൂസയെ സത്യപ്പെടുത്തി, നിങ്ങൾക്ക് മാരണം പഠിപ്പിച്ച ഷെയ്ഖാണ് മൂസ. പിന്നെ പട്ടണത്തിൽ വെച്ചിട്ട് നിങ്ങളുടെ തന്ത്രമാണിത്, നാട്ടുകാരെ ദീൻ ഇവിടുന്ന് അടിച്ചു വായിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളെ പരിപാടിയാണ്. അതുകൊണ്ട് അത് കാരണത്താൽ ല ഉഖത്തിഅൻ, ല ഉഖത്തിഅൻ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ കഷ്ണിക്കുക തന്നെ ചെയ്യും. അതാണ് ല ഉഖത്തിഅൻ, ലാമുൽ ഖസം. ല ഉഖത്തിഅന്ന, ഞാൻ കഷ്ണിക്കുക തന്നെ ചെയ്യും. ഐദിയക്കും, ഐദിയക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൈകളെ, വ അർജുലക്കും നിങ്ങളുടെ കാലുകളെയും, മിൻ ഖിലാഫിൻ, മിൻ ഖിലാഫിൻ മിൻ ഖിലാഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലത് കൈ ഇടത് കാൽ, ഇങ്ങനെ വലത് കൈ ഇടത് കാൽ. അത് സാധാരണ വലത് കൈ കൊത്തുക, എന്നിട്ട് ഇടത് കാല് കൊത്തുക, എങ്ങനെയാണ്. ഇവിടെ ഫിർഔന്റെ മുറ അങ്ങനെയല്ല. ഫിർഔന്റെ ഇത് മുറിക്കണതോടൊപ്പം അത് മുറിക്കുക എന്നാണ്. ഒരാൾ വലത് ഭാഗത്ത് നിന്ന് ഇത് മുറിക്കുമ്പോൾ മറ്റേ ആൾ ഇടത് ഭാഗത്ത് നിന്ന് ഇത് മുറിക്കുക, അങ്ങനെയാണ്. അതാണ് ഫിർഔന്റെ രീതി. മിൻ ഖിലാഫ് ഇത് പിന്നെ വിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ മുറിക്കണത്? എന്തിനാ? അത് രണ്ട് ഭാഗത്തുള്ളത് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് അത് ഉപയോഗിക്കാമല്ലോ. ഇത് രണ്ട് ഭാഗം കേടാക്കുക എന്നുള്ള ആ ഒരു വിഷയം. പല കത്തിയന്ന ഐദിയാക്കും അർജുലക്കും മിൻ ഖിലാഫി.